ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം അവ്വലു ബലായിൻ ഹദസ ഫീ ഹാദിഹിൽ ഉമ്മ ബഅദ നബീഹ
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം അവ്വലു ബലായി ഹദസ ഫീ ഹാദിഹിൽ ഉമ്മ ബഅദ നബീഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വഫാത്തായതിന്റെ ശേഷം ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ബലാ,
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിന്റെ ശേഷം ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ബലാ, ഈ സമുദായത്തിൽ ആദ്യത്തെ പരീക്ഷണം അത് അശ്ശിബ, അത് വയറ് നിറയലാണ്,
ഈ സമുദായത്തിൽ ആദ്യത്തെ പരീക്ഷണം അത് അത് വയറ് നിറയലാണ്,
വയറ് നിറക്കലാണ് എന്ന് സയ്യിദത്തുന ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ.
വയറ് നിറക്കലാണ് എന്ന് സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ.
ഈ വയറ് നിറക്കുക എന്നത്
ഈ വയറ് നിറക്കുക എന്നത്
അത് വലിയ ഒരു ബലാ ആണ്, ഒരു പരീക്ഷണമാണ്.
അത് വലിയ ഒരു ബലാ ആണ്, ഒരു പരീക്ഷണം ഈ ഉമ്മത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം.
ഈ ഉമ്മത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ഫഇന്നൽ ഖൗമ ലമ്മാ ശബിഅത് ബുതൂനുഹും സമിഅത് അബ്ദാനുഹും.
ഫഇന്നൽ ഖൗമ ലമ്മാ ശബിഅത് ബുതൂനുഹും സമിഅത് അബ്ദാനുഹും.
എന്നാണ് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നത്?
എന്താണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്?
വയറ് നിറയുമ്പോൾ ശരീരം കുഴയും, ഹൃദയം ദുർബലമാകും.
വയറ് നിറയുമ്പോൾ ശരീരം കുഴയും, ഹൃദയം ദുർബലമാകും.
ഫളഉഖത്ത് ഖുലൂബുഹും, ഫളഉഖത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം അത് ദുർബലമാകും.
ഖുലൂബുഹും, അവരുടെ ഹൃദയം അത് ദുർബലമാകും.
വജമഅത്ത് ശഹ്വത്തുഹും, അവരുടെ വികാരങ്ങൾ പുറത്തു ചാടും.
വജമഅത്ത് ശഹവത്തുഹും, അവരുടെ വികാരങ്ങൾ പുറത്തു ചാടും.
ഏയ്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
റമദാനിലും റമദാനല്ലാത്ത സമയത്തിലും, പ്രത്യേകിച്ച് റമദാനിൽ
റമദാനിലും റമദാനല്ലാത്ത സമയത്തിലും, പ്രത്യേകിച്ച് റമദാനിൽ
കുറേ ഭക്ഷണം കഴിച്ചിട്ട് നോമ്പ് നോക്കിയിട്ട് എന്ത് കാര്യ?
കുറേ ഭക്ഷണം കഴിച്ചിട്ട് നോമ്പ് നോക്കിയിട്ട് എന്ത് കാര്യം?
അത്യാവശ്യത്തിന് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ, ആവശ്യത്തിന് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ.
അത്യാവശ്യത്തിന് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ, ആവശ്യത്തിന് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ.
നമുക്കെല്ലാവർക്കും ബാധകമാണത്.
നമുക്കെല്ലാവർക്കും ബാധകമാണ്.
അത്താഴ സമയത്തായാലും നോമ്പ് തുറക്കുന്ന സമയത്തായാലും വയറ് നിറച്ച് അങ്ങോട്ട് വയറങ്ങോട്ട് നിറച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ ഇനി ഒരു ചെറിയ
അത്താഴ സമയത്തായാലും നോമ്പ് തുറക്കുന്ന സമയത്തായാലും വയറ് നിറച്ച് അങ്ങോട്ട് വയറങ്ങോട്ട് നിറച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ ഇനി ഒരു ചെറിയ
റുമ്മാൻ പഴം പോലും പോകാനുള്ള സ്ഥലം ഇല്ല ഉസ്താദേ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
റുമാൻ പഴം പോലും പോകാനുള്ള സ്ഥലം ഇല്ല ഉസ്താദേ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
സുബ്ഹാനല്ലാഹ്. ചില ആള് നോമ്പൊക്കെ തുറക്കുന്നത് കണ്ടാല് എന്താ അടി, അടി തന്നെ
ചില ആള് നോമ്പൊക്കെ തുറക്കുന്നത് കണ്ടാല് എന്താ അടി തന്നെ
അടിച്ചിട്ട് ഉള്ള വെള്ളവും അങ്ങനെയുണ്ടല്ലോ.
അടിച്ചിട്ട് ഉള്ള വെള്ളവും അങ്ങനെയുണ്ടല്ലോ.
പിന്നെ എന്താ പറയാ, വലിയ ലോറിയിലേക്ക് ഇങ്ങനെ ലോഡ് ഇങ്ങനെ കയറ്റും പോലെ അപ്പുറത്തുനിന്ന് ജ്യൂസ്, ഇപ്പുറത്തുനിന്ന് പൊരിച്ചത്, ഇപ്പുറത്തുനിന്ന് മറ്റത്, അങ്ങനെ കഴിച്ചിട്ട് അതിന് പുറമെ നോമ്പ് തുറ, ജ്യൂസ്, ബത്തക്ക, വെള്ളം, അങ്ങനെ തുടങ്ങി പൊരിച്ചത്, കരിച്ചത്, അതിന് പുറമെ എല്ലാം എല്ലാം അടിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, എന്താ അടിയല്ലേ.
പിന്നെ എന്താ പറയാ, വലിയ ലോറിയിലേക്ക് ഇങ്ങനെ ലോഡ് പോലെ അപ്പുറത്തുനിന്ന് ജ്യൂസ്, ഇപ്പുറത്തുനിന്ന് പൊരിച്ചത്, മറ്റത്, അങ്ങനെ കഴിച്ചിട്ട് അതിന് പുറമെ നോമ്പ് തുറ, ജ്യൂസ്, ബത്തക്ക, വെള്ളം, അങ്ങനെ തുടങ്ങി പൊരിച്ചത്, കരിച്ചത്, അതിന്റെ പുറമെ എല്ലാം അടിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, എന്താ അടിയല്ലേ.
അങ്ങനെ വയറ് നിറച്ച് തിന്നുന്നത് ഈ വർഷത്തെ റമദാനിൽ നമ്മളൊന്ന് നിയന്ത്രണം വെക്കണം.
അങ്ങനെ വയറ് നിറച്ച് ഈ വർഷത്തെ റമദാനിൽ നമ്മളൊന്ന് നിയന്ത്രണം വെക്കണം.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം, അത് വലിയ ഒരു നമുക്ക് അള്ളാഹു നൽകിയ വലിയൊരു പരീക്ഷണമാണല്ലോ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത്.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം വലിയൊരു അള്ളാഹു നൽകിയ വലിയൊരു പരീക്ഷണമാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത്.
ആ വഫാത്തിന്റെ ശേഷം ഈ ഉമ്മത്തിനിറങ്ങിയ ഏറ്റവും വലിയ പരീക്ഷണം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കലാണ് എന്ന് ബീവി സയ്യിദത്തുനാ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹാ
ആ വഫാത്തിന്റെ ശേഷം ഈ ഉമ്മത്തിനിറങ്ങിയ ഏറ്റവും വലിയ പരീക്ഷണം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കലാണ് എന്ന് ബീവി സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹാ
ഈ ഒന്നാമത്തെ റമദാനിൽ തന്നെ പറയാണ്, ഈ വർഷത്തെ റമദാനിൽ നമ്മൾ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം.
ഈ ഒന്നാമത്തെ റമദാനിൽ തന്നെ പറയാണ്, ഈ വർഷത്തെ റമദാനിൽ നമ്മൾ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം.
ഭക്ഷണത്തിന്റെ വിഷയത്തിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ശീലം നമ്മൾ ഒഴിവാക്കണം.
ഭക്ഷണത്തിന്റെ വിഷയത്തിൽ വയറ് ഭക്ഷണം കഴിക്കുന്ന ശീലം നമ്മൾ ഒഴിവാക്കണം.
ചിലരത്ര നമ്മളൊക്കെ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതി, അപ്പൊ തടി ഇങ്ങനെ കൂടുതൽ കാണുക.
ചിലരത്ര നമ്മളൊക്കെ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതി, അപ്പൊ തടി ഇങ്ങനെ കൂടുതൽ കാണാം.
ചില ആളുകൾ എത്ര ഭക്ഷണം കഴിച്ചാലും അവർക്ക് ശരീരത്തിന് യാതൊരു മാറ്റം ഉണ്ടാവൂല.
ചില ആളുകൾ എത്ര ഭക്ഷണം കഴിച്ചാലും അവർക്ക് ശരീരത്തിന് യാതൊരു മാറ്റം ഉണ്ടാവില്ല.
അതുകൊണ്ട് നല്ല തടിയുള്ളവരൊക്കെ, നല്ല ശരീരമുള്ളവരൊക്കെ എല്ലാവരും ധാരാളം ഭക്ഷണം കഴിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കരുത്.
അതുകൊണ്ട് നല്ല തടിയുള്ളവരൊക്കെ, നല്ല ശരീരമുള്ളവരൊക്കെ എല്ലാവരും ധാരാളം ഭക്ഷണം കഴിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കരുത്.
ചില ആളുകളുണ്ട്, റഹ്മാനായ റബ്ബ്, ഞാൻ കണ്ടിക്കണ്, കാണാൻ മെലിഞ്ഞിട്ടുണ്ടാവും, തിന്നുന്നതിന് യാതൊരു കുറവുണ്ടാവൂല,
ചില ആളുകളുണ്ട്, റഹ്മാനായ റബ്ബ്, ഞാൻ കണ്ടിക്കണ്, കാണാൻ മെലിഞ്ഞിട്ടുണ്ടാവും, യാതൊരു കുറവുണ്ടാവും,
വയറ് നിറയെ അടിച്ചങ്ങോട്ട് മാറും.
വയറ് നിറയെ അടിച്ചങ്ങോട്ട് മാറും.
ഈ തിന്നതൊക്കെ എവിടെടോ?
ഈ തിന്നതൊക്കെ എവിടെടോ?
അള്ളാഹു ആലം.
അള്ളാഹു ആലം.
അത് അള്ളാഹു ഓരോരുത്തർക്ക് കൊടുക്കുക തൗഫീഖ്, അത് വേറെ വിഷയം.
അത് അള്ളാഹു ഓരോരുത്തർ കൊടുക്കുക തൗഫീഖ്, അത് വേറെ വിഷയം.
പക്ഷെ നമ്മളൊരു കാര്യം തീരുമാനിക്കാം, ഈ റമദാനിൽ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്ന ശീലം അത് നമ്മൾ ഒഴിവാക്കണം.
പക്ഷെ നമ്മളൊരു കാര്യം തീരുമാനിക്കാം, ഈ റമദാനിൽ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്ന ശീലം നമ്മൾ ഒഴിവാക്കണം.
ഒരുപാട് കാരണങ്ങൾ മഹദിയായ ഉമ്മ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്.
ഒരുപാട് കാരണങ്ങള് മഹതിയായ ഉമ്മ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഒന്നാമതായി ശരീരം കുഴയും.
ഒന്നാമതായി ശരീരം കുഴയും. കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിന് ഉഷാറാണെന്ന് ചിന്തിക്കുന്നത് അത് വിവരക്കേടാണ്.
കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിന് ഉഷാറാണെന്ന് ചിന്തിക്കുന്നത് വിവരക്കേടാണ്.
കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം ക്ഷീണിക്കുക.
കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം ക്ഷീണിക്കുക.
കാരണം ശരീരത്തിൻ്റെ ഉള്ളിൽ യന്ത്രമുണ്ട്, വയറ്റിൻ്റെ ഉള്ളിൽ ഒരു യന്ത്രമുണ്ട്.
കാരണം ശരീരത്തിന്റെ ഉള്ളിൽ യന്ത്രമുണ്ട്, വയറ്റിന്റെ ഉള്ളിൽ ഒരു യന്ത്രമുണ്ട്.
ആ യന്ത്രമാണ് ഈ സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്ന ഈ ബിരിയാണിയും ഈ ചിക്കനും ഈ പോത്തും ആടും ഈ
ആ യന്ത്രമാണ് ഈ സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്ന ഈ ബിരിയാണിയും ഈ ചിക്കനും ഈ പോത്തും ആടും ഈ
വയറ് നിറച്ച് തിന്നുന്ന ഈ സാധനങ്ങളൊക്കെ വയറങ്ങ് നിറച്ച് തിന്നുമ്പോൾ അതൊക്കെ പൊടി പൊടിയാക്കിയിട്ട് അതൊക്കെ ഒരു ദ്രാവകമായ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു കഷ്ടമാകുന്ന രൂപത്തിൽ അത് പുറത്തു പോകുന്ന രൂപത്തിലേക്ക് ആക്കി തീർക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള എഞ്ചിന്റെ പ്രവർത്തനങ്ങളാണ്.
വയറ് നിറച്ച് ഈ സാധനങ്ങളൊക്കെ വയറങ്ങ് നിറച്ച് തിന്നും അതൊക്കെ പൊടി പൊടിയാക്കിയിട്ട് അതൊക്കെ ഒരു ദ്രാവകമായ രൂപത്തിൽ അല്ലെങ്കിൽ കഷ്ടമാകുന്ന പുറത്തു പോകുന്ന രൂപത്തിലേക്ക് ആക്കി തീർക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള എഞ്ചിന്റെ പ്രവർത്തനങ്ങളാണ്.
കുറേ ഭക്ഷണം കഴിക്കുമ്പോ എഞ്ചിൻ തകരാറ് സംഭവിക്കും.
കുറേ ഭക്ഷണം കഴിക്കുമ്പോ എഞ്ചിൻ തകരാറ് സംഭവിക്കും.
അതുകൊണ്ട് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അങ്ങനെ ഒരാള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോ ഹൃദയം ദുർബലമാകുന്നു.
അതുകൊണ്ട് ആയിഷ പറയാണ്, പറയുകയാണ്, അങ്ങനെ ഒരാള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോ ഹൃദയം ദുർബലമാകുന്നു.
പിന്നെയോ
പിന്നെയോ
ശരീരം കുഴയും, ഹൃദയം ദുർബലാകും.
ശരീരം കുഴയും, ഹൃദയം ദുർബലാകും.
നമ്മുടെ ഇങ്ങനെ ഈ മിടിപ്പുണ്ടല്ലോ, ശരീരത്തിന്റെ ഹൃദയം, അതിങ്ങനെ മിടിപ്പിങ്ങനെ കറക്റ്റ് നടക്കണം.
നമ്മുടെ ഇങ്ങനെ ഈ മിടിപ്പുണ്ടല്ലോ, ശരീരത്തിന്റെ ഹൃദയം അതിങ്ങനെ മിടിപ്പിങ്ങനെ കറക്റ്റ് നടക്കണം.
അല്ലാഹ് അല്ലാഹ് നമ്മളെ കാക്കട്ടെ.
അല്ലാഹ് നമ്മളെ കാക്കട്ടെ.
അതിങ്ങനെ മിടിപ്പ് കൃത്യമായി നടക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിങ്ങനെ മിടിപ്പ് കൃത്യമായി നടക്കുന്നത് എന്തുകൊണ്ടാണ്?
കൃത്യമായി ശരീരത്തിലുള്ള ആ വസ്തുക്കളെയൊക്കെ അതിങ്ങനെ ദഹിപ്പിച്ചിട്ട് കഴിയുമ്പോൾ അത് ആ ഹൃദയത്തിന് നല്ല ആയാസമുണ്ടാവും.
കൃത്യമായി ശരീരത്തിലുള്ള ആ വസ്തുക്കളെയൊക്കെ അതിങ്ങനെ ദഹിപ്പിച്ചിട്ട് കഴിയുമ്പോ അത് ആ ഹൃദയത്തിന് നല്ല ആയാസമുണ്ടാവും.
അത് കുറച്ചാണെങ്കിൽ ആയാസമുണ്ടാവും, കുറേയാണെങ്കിൽ ഹൃദയം അതിനെ ദഹിപ്പിക്കാനും അതിൻ്റെ ശരീരത്തിലുണ്ടാക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഹൃദയത്തിന് ഒരുപാട് തകരാറുകൾ സംഭവിക്കും.
കുറച്ചാണെങ്കിൽ ആയാസമുണ്ടാവും, കുറേയാണെങ്കിൽ ഹൃദയം അതിനെ ദഹിപ്പിക്കാനും അതിന്റെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോ ഹൃദയത്തിന് ഒരുപാട് തകരാറുകൾ സംഭവിക്കും.
അതെത്രയാന്ന് വെച്ചാൽ പണിയെടുക്കുക,
എത്രയാന്ന് വെച്ചാൽ പണിയെടുക്കുക,
അതിനൊരു പരിധിയില്ലേ?
അതിനൊരു പരിധിയില്ലേ?
ഒരാളോടൊരു ജോലി ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ ആ ജോലി ചെയ്യുന്നൊരു പരിധിയില്ലേ?
ഒരാളോടൊരു ജോലി ചെയ്യാൻ വേണ്ടി പറഞ്ഞാല് ആ ജോലി ചെയ്യുന്നൊരു പരിധിയില്ലേ?
കുറേ ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്ന ആൾ ക്ഷീണിക്കും.
കുറേ ചെയ്യുമ്പോ ആ ജോലി ചെയ്യുന്ന ആള് ക്ഷീണിക്കും.
അതങ്ങനെയാണ്.
അതങ്ങനെയാണ്.
കുറേ ഒരാളൊരു പണി തന്നെ എടുത്തുകൊണ്ടേ ഇരുന്നാൽ അയാൾ ആ പണിയെടുക്കും തോറും ക്ഷീണിച്ചു കൊണ്ടേയിരിക്കും.
കുറേ ഒരാളൊരു പണി എടുത്തുകൊണ്ടേ ഇരുന്നാല് അയാൾ ആ പണിയെടുക്കുന്തോറും ക്ഷീണിച്ചുകൊണ്ടേയിരിക്കും.
അത് മനുഷ്യന്റെ പ്രകൃതിയാണ്.
അത് മനുഷ്യന്റെ പ്രകൃതിയാണ്.
മനുഷ്യന്റെ വിഷയങ്ങൾ അങ്ങനെയാണ്.
മനുഷ്യന്റെ വിഷയങ്ങൾ അങ്ങനെയാണ്.
ചെറിയ പ്രായത്തിലുണ്ടാകുന്ന ഉഷാറൊന്നും വലുതാകുമ്പോൾ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാവൂല.
ചെറിയ പ്രായത്തിലുണ്ടാകുന്ന ഉഷാറൊന്നും വലുതാകുമ്പോ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാവൂല.
കാരണം അതിൻ്റെ പ്രക്രിയ അങ്ങനെയാണ്.
കാരണം അതിന്റെ പ്രക്രിയ അങ്ങനെയാണ്.
മൂന്നാമതായി വികാരങ്ങൾ പുറത്തു ചാടും.
മൂന്നാമതായി വികാരങ്ങൾ പുറത്തു ചാടും.
വൈകാരികമായ കുറെ ചിന്തകളുണ്ടാവും.
വൈകാരികമായ കുറെ ചിന്തകളുണ്ടാവും.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
റമളാൻ അങ്ങനെയുള്ള എല്ലാ ചിന്തകളെയും വിഭാടനം ചെയ്യാനുള്ള ഒരു മാസമാണ്.
റമളാൻ അങ്ങനെയുള്ള എല്ലാ ചിന്തകളെയും വിഭാടനം ചെയ്യാനുള്ള ഒരു മാസമാണ്.
അള്ളാഹു ആ രൂപത്തിലായി നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു ആ രൂപത്തിലായി നമ്മളെ കബൂൽ ചെയ്യട്ടെ.
റമളാൻ റബ്ബ് സ്വീകരിക്കപ്പെടുന്ന മാസമാകണം.
റമളാൻ റബ്ബ് സ്വീകരിക്കപ്പെടുന്ന മാസമാകണം.
അല്ലാ, ഞങ്ങളെ കൽബ് നീ നന്നാക്കി തരണേ അല്ലാ.
ഞങ്ങളെ കൽബ് നീ നന്നാക്കി തരണേ അല്ലാ.